എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്ലസ് ടു റീവാലുവേഷൻ റിസൾട്ടുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. കൂടുതൽ വിവരങ്ങളിലേക്ക് പോകുന്നതിന് മുൻപ് പോകാം. S S L C revaluation result പ്രഖ്യാപിച്ചതിന് ശേഷം നിരവധിയധികം വിദ്യാർത്ഥികൾ പ്ലസ് ടു റീവാലുവേഷൻ റിസൾട്ട് എപ്പോൾ പ്രഖ്യാപിക്കുമെന്ന് ചോദിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് അറിയാൻ സാധിച്ച പ്രകാരം ഈ മാസം അവസാനത്തോടെയോ അടുത്ത മാസം ആദ്യ വാരത്തോടെയോ റിസൾട്ട് ഉണ്ടാകാനാണ് സാധ്യത. മെയ് ഇരുപത്തേഴിനാണ് S S L C revaluation result പ്രഖ്യാപിച്ചത്. എന്നാൽ സൈറ്റിലുണ്ടായ ടെക്നിക്കൽ എറർ കാരണം കുറേയധികം വിദ്യാർത്ഥികൾക്ക് റിസൾട്ട് നോക്കാൻ സാധിച്ചിരുന്നില്ല. പ്ലസ് ടു വിദ്യാർത്ഥികൾക്കും ഇതുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ റിസൾട്ട് പ്രഖ്യാപിക്കുമ്പോൾ തന്നെ അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തു വയ്ക്കുക. നന്ദി.